സാർ ഒരു ടു സിക്സ്റ്റി സെവൻ നോട്ടീസ് കൊടുത്തിരുന്നു. മറ്റു പലരും നോട്ടീസ് ഉന്നയിച്ചിരുന്നു, വിഷയം ഉന്നയിച്ചിരുന്നു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം.
ഇന്ന് പാർലമെന്റിലെ മക്കർ ദ്വാറില് പ്രതിപക്ഷത്തെ എല്ലാ എം പിമാരും ചേർന്ന് ഇന്നത്തെ പൊതുപണിമുടക്കിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. അതിനുശേഷം രാജ്യസഭയില് ശൂന്യവേളയിൽ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. ടു സിക്സ് സെവൻ പ്രകാരം അടിയന്തര പ്രമേയത്തിനാണ് നോട്ടീസ് കൊടുത്തതെങ്കിലും രാജ്യസഭാ ചെയർമാൻ പ്രത്യേക താല്പര്യമെടുത്ത് ഈ വിഷയം ശൂന്യവേളയിൽ ഉന്നയിക്കാൻ വേണ്ടിയുള്ള ഒരവസരം എനിക്ക് നൽകിയിരുന്നു. ഈ സമരത്തോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ഈ സമരമെന്നത് കേവലം ഒരു വിഭാഗത്തിന്റെയോ ഏതെങ്കിലും ആ, രണ്ടോ മൂന്നോ വിഭാഗങ്ങളുടെയോ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ലെന്നും മറിച്ച് ഈ രാജ്യത്തിന്റെ താല്പര്യം, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, സ്വയംഭരണം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണെന്നും ഈ രാജ്യത്തിന്റെ അവകാശങ്ങൾ മറ്റേതെങ്കിലും രാജ്യത്തിന് തീരെഴുതാതിരിക്കാനുള്ള ഏറ്റവും വലിയ പ്രതിരോധമാണെന്നും പാർലമെന്റിൽ ഉന്നയിക്കുകയുണ്ടായി. ഈ സമരം ഒരു തുടക്കം മാത്രമാണ്. ഈ ഇന്ത്യയുടെ താല്പര്യങ്ങൾ അടിയറ വെക്കുന്നതിനെതിരെയുള്ള വലിയൊരു പ്രതിരോധത്തിന്റെ ഒരു പോരാട്ടത്തിന്റെ നാന്ദിയായിട്ട് വേണം ഈ പണിമുടക്കിനെ കാണാൻ വേണ്ടി.
കാലഹരണപ്പെട്ട പ്രതിഷേധമാണ് കാലഹരണപ്പെട്ട പ്രതിഷേധമാണ് പണിമുടക്കെന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നു.
ഏ കാലഹരണപ്പെട്ട പണിമുടക്കാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ യഥാർത്ഥത്തിൽ അപമാനിക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷെ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയാം, ഇന്ന് ഞങ്ങളോടൊപ്പം ഉശിരോടെ മുദ്രാവാക്യം വിളിച്ചൊരാള് മല്ലികാർജുൻ ഖാർഗെയാണ്. അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു അധ്യക്ഷനാണ്. അദ്ദേഹത്തിന്റെ പ്രായമായി ബന്ധപ്പെട്ട അവശതയൊക്കെ മറികടന്നുകൊണ്ട് അദ്ദേഹം ഞങ്ങളോടൊപ്പം ഈ ദേശീയ പണിമുടക്കിന് വേണ്ടിയിട്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചു. ഈ വിഷയം ഞാൻ പാർലമെന്റിൽ ഉന്നയിച്ചപ്പോൾ എന്നോട് യോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഔദ്യോഗികമായിട്ട് എന്റെ ശൂന്യവേളയിലെ പരാമർശങ്ങളോട് യോജിച്ചുകൊണ്ട് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ എഴുന്നേറ്റ് നിന്ന് അതിനെ പിന്തുണച്ചു. മാത്രമല്ല, ഔദ്യോഗികമായി സ്ലിപ്പിൽ തന്നെ ഞാൻ പറഞ്ഞതിനോടുള്ള യോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ വി ഡി സതീശൻ അപമാനിച്ചിരിക്കുന്നത് ഈ പണിമുടക്കുന്ന തൊഴിലാളികളെയും കർഷകരെയും യുവാക്കളെയും വിദ്യാർത്ഥികളെയും മാത്രമല്ല, സ്വന്തം പാർട്ടിയുടെ എന്റെ ശൂന്യവേളയിലെ പരാമർശങ്ങളെ പൂർണ്ണമായും പിന്തുണച്ച സോണിയാഗാന്ധിയെയും അതുപോലെ മുദ്രാവാക്യം വിളിച്ച മല്ലികാർജുൻ ഖാർഗെയുമാണെന്ന് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.